ദീദിയെ വിളിച്ചു മോള്, ദീദി എന്നെ വിളിച്ചു, ദീദി എന്നെ വിളിച്ചു.
ശരേ കുഞ്ഞി,
ഓ ദീദി പോലും കേട്ട്.
ദീദി ഒന്ന് ഏ കത്തി മച്ചാ.
ആ ആ ആ അങ്ങനെയുള്ള കളി വേണ്ട. ആ
ഓക്കെ, ഈ വക കാഴ്ചകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഓയ്
കുരുവിങ്ങി പായേ സമീറ അല്ലാണ് അമ്മ വരുവാനെങ്ങി
ഒരു ക്യാമ്പിങ് വീഡിയോ ഉടനെ കേട്ടോ.
ഇങ്ങനെ ഇളിഞ്ഞ്
മതിയില്ലേ ബേബി?
ഇപ്പൊ മതി അന്ന പോയാങ്ക്.
നാളെ പൊട്ടിക്കും. ഇതെന്നെ മോളെ ഇതൊക്കെ
ആ ഞാൻ ഒരു കാര്യം കൂടി കാട്ടിക്കൊടുക്കാം. ഇങ്ങനെ പോലെ ഉണ്ട്, വിഷക്കായ പോലെ. ഇതും വിഷമാണെന്നൊക്കെ തോന്നുന്നു കേട്ടോ.
ഇല്ല, അതിനാ ഇത് ബദാം കഴിക്കണ്ടേ ഞാനല്ലോ ഉണ്ടുള്ളു. ആ ഒരു ബദാം
ഹേയ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഞാൻ നമ്മുടെ ഉപ്പയുടെ പെങ്ങളുടെ വീട്ടിൽ കല്യാണത്തിൻ്റെ പരിപാടികളിലാണ്. അങ്ങോട്ട് പോവാണ്. സംഭവം കുറച്ച് ലേറ്റായി എങ്കിലും അങ്ങോട്ട് ഇറങ്ങുവാണ്. അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ആ ആ ഓക്കെ ഓക്കെ.
എവിടെയാണ്
ആ അവിടെ
എവിടെയാണ്
ജീന, ജീനെ കാണുന്നില്ല ഗൈസ്.
ആദ്യം
ആ ഫൈതല് ആർ ടി ഓഫീസിലെന്താ ജോലി?
യാരിത്? ആ ആരടാ ഇത്?
ആ ജീന സ്പോട്ടഡ്. രണ്ട് വാക്ക്. നിങ്ങളുടെ ലൈസൻസ് കട്ട് ചെയ്തൊന്ന് കേട്ടു. ആർ ടി ഓഫീസിൽ എന്താ കുട്ടിക്ക് കാര്യം?
പമ്പ് റിന്യൂവൽ
നേരെ വലിയ ബിസി ഗേൾ. അപ്പ ഞങ്ങ കല്യാണത്തിന് പോണ്ടേ?
കല്യാണ ഇന്ന് അഞ്ചാം തീയതി ഇല്ലല്ലോ, ഒരുക്കം പോണ്ടാ.
ഇല്ല, ഒരു ഒരുക്കം പോണ്ടേ.
ആ
ഡാ കൊറേ നാളായിപ്പ. ഓക്കേടാ, ബൈ.
അങ്ങനെ നമ്മളിതേ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കല്യാണം. അപ്പോൾ ഇവിടെ നമ്മൾ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേര്
ഓയ്
വാ നമ്മ ഉള്ളൊക്കെ കേറാൻ വാ.
ദീദിയെ വിളിച്ചു മോളെ, ദീദി എന്നെ വിളിച്ചു, ദീദി എന്നെ വിളിച്ചു.
ശരേ കുഞ്ഞി,
ഓ ദീദി പോലും കേട്ട്.
ദീദി ഒന്ന് ഏ കത്തി മച്ചാ.
ആ ആ ആ അങ്ങനെയുള്ള കളി വേണ്ട.
ഇവ രണ്ടാള് മേലുണ്ട് കണ്ണ് പോകാതെ നോക്കണോ, രണ്ടും കണക്ക്.
സിയോനെ രണ്ടും പിടിച്ച് പീപ്പെ
ഉള്ള
അന്നു അത് തന്നെ നിന്നെ ഇവള്.
അടുത്തത്
മക്കളെ കല്യാണം കൊണ്ടൊക്കെ അംഗനവാടിയിൽ തുറക്കും.
ആ ഇക ബയ്യ ഇവ രണ്ട് കൊപ്പില്ലാത്ത. ഏ കലി
അങ്ങനത്തെ കൊടുത്താലും
ഇങ്ങ ബായൊരുക്ക.
ചോറിട്ടുണ്ടേട്ടാ, ചോറിട്ടുണ്ടേട്ടേലോ.
അപ്പം ഞങ്ങൾ വേറൊരു സ്ഥലം വരെ ഇറങ്ങി കുറച്ച് ഇല, ഒരു പ്രത്യേക തരം ഇല പൊട്ടിക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ ഒരു lakshadweep snacks ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് ആ ഇല വെച്ചിട്ടേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് പറിക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ വന്ന മെയിൻ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ, പണ്ട് ഞങ്ങളൊക്കെ ചെറുതെന്ന് ഇവിടെയൊക്കെ കളിച്ച് വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഗ്രീനറി ഉണ്ടായില്ല കേട്ടോ. ഇത്രയും ഈ ഒരു സംഭവം ഇല്ലേ, അയ്യോ ഞാൻ ഈ ലീഫ് ഇത് വെച്ചിട്ട് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്, ഒരു സ്നാക്ക്, ഇലയടയൊക്കെ പോലെ ശർക്കരയൊക്കെ വെച്ചിട്ട്. അപ്പം അതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതിൻ്റെ ഇലയാണ്. അപ്പം അത് ഇവിടെ കാട് പോലെയുണ്ട്. ഇത് പൊട്ടിക്കാനായിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. യെസ്, അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഭയങ്കര ലഷായിട്ട് അവിടെയൊക്കെ ഒരു കാട് പോലെ ഉണ്ട്. അവിടെയൊക്കെ ആയിരുന്നു, അതെ അങ്ങോട്ടൊക്കെ ആയിരുന്നു ഞങ്ങൾ കളി, ഞങ്ങളെല്ലാവരും കൂടി തറവാട്ടിൽ, ഉപ്പയുടെ തറവാടാണിത്. അപ്പോൾ അവിടെ പണ്ട് തരച്ച ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ ആരും അധികം വരാറില്ല ഇപ്പം. വീഡിയോ ഒന്നും. ഇതേ ഇവിടെ ഒരു ആട്ടിൻ്റെ വേലിയൊക്കെ ഉണ്ട്. എതിലിൻ ബേബി കുണുങ്ങി കുണുങ്ങി അവൾക്ക് ഈ വക കാഴ്ചയൊക്കെ ഓ നോക്കാണ്ട് നടന്നിട്ട് വീട്. ഷോ എതിലി ಈಗ മേമയും ഉമ്മയെങ്ങനെ പണ്ട് ഇവിടെയാ ഞാൻ വിളിയാടിയത്.
പക്ഷെ അവിടെ എല്ലാം ഫുൾ നിലക്കില്ലേ, ബാക്കിലെല്ലാം നോക്ക.
ഉമ്മയോ എവിടെ? ഷോ എന്തെങ്കിലും ഓർമ്മകൾ ഓർമ്മ ഉണ്ടാ? വിറക്കുന്നു. ഏ കുരുവി പോണ്ടത്
ആകാ മീമെ കൂട്ടിക്കോ മീമ.
വാവൂസ് വേണ്ടി ഞാനൊരു ഇല പറിച്ച് കാണിച്ചു. ഇപ്പൊ പെട്ടെന്നൊരു ഇതിന്റെ കായുണ്ട്, കായ കാണാനൊന്നും ഇപ്പൊ ഇല്ലാന്ന് തോന്നുന്നു. ഇതിന് കായ
ആ ഒരു മാങ്ങ മാങ്ങയെല്ലാം ഒരു
എന്താ അത് നമ്മുടെ അമ്പഴങ്ങ തുരുത്ത എന്താണ് ഒരു ഒരു വിഷക്കായയുടെ ഒരു വെബ് സീരീസ് ഇല്ലേ, അതിന്റെ കായൊക്കെ പോലെയാണ്. അമ്പഴങ്ങ അമ്പഴങ്ങല്ല, പേര് കിട്ടുന്നില്ല. വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തു. ഇതെങ്ങനെ എടുപ്പാന്, ഇതെങ്ങനെ എടുപ്പാന്? അപ്പൊ അത് ഇതിന്റെ ഉള്ളിൽ നിന്നൊരു സീഡ് കിട്ടും.
ബദാം ഒരു
പക്ഷെ നീ വാ വാ ഇങ്ങ്. ഇതാണ് സംഭവം. പൊട്ടിച്ചു പൊട്ടിച്ചോ പൊട്ടിച്ചോ. ഇത് തീയത്തൊക്കെ ഇട്ടാ പൊട്ടുണ്ട് ഇവിടെ ഉണ്ട്.
ആ
അത് ഈനയിലതാണ്. ഇതിന്ന് പശയൊക്കെ വരും. ചാമ്പക്ക ചിക്കൻ്റെ ഉമ്മ. ആ ഇതാ ചാമ്പക്ക. എന്നിട്ട് മൾബറി കഴിച്ചു മുളക് തിന്നുന്ന തന്നെയൊന്നുമില്ല ആളാണ്. ഓക്കെ, എനിക്ക് ഇവക കാഴ്ചകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഓയ് ആ ആ ആ ആ ബൈ ബാ ബാ ഇതിലിൻ ഇപ്പുറത്തേക്ക് വാ.
കുരുവിങ്ങി ബായേ
ഇതിനകത്ത് കുറച്ചുണ്ടാവും.
സമീറ അല്ലാണമ്മ വരുവാനെങ്ങി
അമ്മ ഒരു ക്യാമ്പിങ് വീഡിയോ ഉടനെ കേട്ടോ.
ഇങ്ങനെ ഇണങ്ങി
മതിയില്ലേ ബേബി?
ഇപ്പൊ മതി അന്ന പോയാങ്ക്
നാളെ പൊട്ടിക്കില്ല.
പത്തുമ്മ ഇങ്ങ വാ.
മറ്റേക്ക് കാട് കണ്ടാൽ ഈനെല്ലാം ഇതാക്കി വിട്ടാല് അന്തി കഴിഞ്ഞാലും കേറാ ഇവിടെ ഉണ്ട്.
ഓട് കണ്ട് തരൂ.
വാ, ഇത്രയും ചൂടുള്ള സമയത്ത് ഭയങ്കര തണുപ്പ് ഇവിടെ.
പിന്നെ പണ്ടൊക്കെ ഇവിടെ ഇരുന്നു നമ്മുടെ താവളം ഫുള്ള്.
മെയിൻ മെയിൻ തവള അതുപോലെ ആ തെങ്ങായിരുന്നു.
ആ വെക്കേഷൻ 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 ഫുള്ള് ഇവിടെ ഇരുന്നു. ടെന്റൊക്കെ അടിച്ച്
അത്
അടിപൊളി. എസ്ലി ഇതെന്നെ മോളെ എസ്ലി ഒരു ആവശ്യമില്ലൂടെ. ഏ
അല്ല, അത് രണ്ട് കോണി ഒപ്പിച്ച്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഇതിൻ്റെ കായ, ഞാനിത് പൊട്ടിച്ചപ്പോൾ കൈയൊക്കെ ഇങ്ങനെ ഇതിൻ്റെ കറയൊക്കെ കൊണ്ട് പിന്നെ നല്ല പൊടിയുണ്ട്, അതുകൊണ്ടാണ് കൈ ഇങ്ങനെ. ഇതാണ് ഇത് ഒതളങ്ങ എന്ന് പറഞ്ഞില്ലേ, അതാണ് ഞാൻ അന്ന് അപ്പം ആലോചിച്ചത്.
ആ അതാണ്.
ഒതളങ്ങ തുരുത്ത്, അത് ഒതളങ്ങേനെ പോലെ ഉണ്ട്, വിഷക്കായ പോലെ. ഇതും വിഷമാണെന്നൊക്കെ തോന്നുന്നു കേട്ടോ.
ഇല്ല, അതിനാ ഇത് ബദാം കഴിക്കണ്ടേ ഞാനല്ലോ ഉണ്ടുള്ളു.
അങ്ങനെ ഉള്ള കൊത്തി തിന്നണ്ടി.
ആ ഒരു ബദാം മാതിരി ഒരു സംഭവം ഉണ്ട് അതില്.
ഇതില്ലേ
ആ
ശരിക്കും ഒരു ഉപ്പപ്പ ഇങ്ങനെ ഉള്ളു, ഇത് വിഷം പോലെ.
എല്ലാം അങ്ങനെല്ലാം തിന്നണ്ട എത്ര ഇത് കൊത്തിയാ തിന്നും കിട്ടാം തിന്നും.
നമ്മ എത്ര തിന്നി.
അതെടുത്ത് പിടിക്കാം.
ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ദേ ഈ ഒരു രീതിയിൽ വരും.
ആ ഈ ഇത് ഇതിന്റെ നടുക്കില് ഒരു ബദാം മാതിരി ഉണ്ട്.
വാ കിളി തിന്നരുത്.
ഹരം കാണുന്നൊക്കെ
എന്നെ ഹരയിലെ കച്ച
ആ പച്ച വേറിടാൻ പോയി.
തിന്നാത്തേ.
ഇതൊക്കെ സമയം ചേമ്പല്ല
അത്തി വളർന്നു പോകുന്ന മക്കളെ അത്തിപ്പഴം വളരും നമുക്ക് പച്ച കിട്ടും.
മാങ്ങ അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് വളർത്തിക്കോണം, ഏതെങ്കിലും അത് വളർന്നോണം. നമ്മ തണ്ണി പീച്ചാലാണ് വളരാ.
വളരാ
പോകും നമ്മ.
ആ കൈ കണ്ടോ ഫുള്ള്
ഇനിയും ഉള്ള ഇനിയും പൊട്ടിക്കണ്ട.
നമ്മൾ കഴിഞ്ഞു ഗൈസ്.
നന്നൊരു എടുത്ത് തന്നെ.
ഓക്കേ, അപ്പൊ ഞങ്ങള് ദേ ഇറങ്ങുവാണ് ഇവിടുന്ന്. വാ ഏതിലും വാ. എന്റെ അമ്മോ, സജിലേക്ക് തന്നെ എടുക്കണ്ടതാ.
എതിലീൻ
എന്റെ മോനെ പേര്.
അവിടെ ഉമ്മ മറിച്ചിട്ട് തന്നെ കൊണ്ടു. ആ മതിയേ.
Hi hi. അപ്പൊ ഞങ്ങള് അവിടെ നിന്ന് വന്നിട്ട് ഇപ്പൊ ഫീവറൊക്കെ ആയിട്ട് കൊറേ നാളായിട്ട് കറങ്ങുന്നുണ്ടായില്ല, ഔട്ടിങ്ങിനൊന്നും പോവാണ്ട്. ജീന വന്ന് റെഡിയായി നിൽപ്പുണ്ട്. ജീന ഡാർക്ക് ആയിട്ടുണ്ടല്ലോ, I mean light അവിടെ നിന്നാണ്.
ആ
പിന്നെ എതിലിൻ ഇവര് സ്ഥിരം കുട്ടികൾ ഇപ്പോഴും ഇന്നും ലേറ്റ്.
ഞങ്ങൾ ഇറങ്ങട്ടെ.
ഇത്
എന്നെ ചെരുപ്പിനെ കോലം കണ്ടോ? വാ ബേബി ജാൻ, ഇങ്ങ നോക്കരുക്ക. നമ്മുടെ എസലിന ഇന്നത്തെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട് ഗൈസ്? ഇങ്ങ നോക്ക്, ഇത് നോക്ക്. അയ്യേ
അതല്ലോ
ടാറ്റാ
ആയത്തെ കുറിച്ച് ഓതി ഊത ഊതിട്ട് പിന്നെ ഊതിയില്ല.
ബൈ. ആയത്ത് കുർസി ഓതട്ടെ.
അങ്ങ് ഹരത്തെ ആങ്ങ
ഇങ്ങ എത്ര ഇടം വേണുവോ? ഓ my God.
അതെ അത് അതിന്റെ
അയ്യോ, Zamzam closed. Zamzam open and we came to the ഒരു ഹായ്ഷല്ലേ മീമിക്ക്. ഈനൊക്കെ നോക്കി. ആ എന്തൊക്കെയോ കഥ പറയാൻ തുടങ്ങി.
പിള്ളേര് പോയി
ബാംഗ്ലൂർ വന്ന് കഴിഞ്ഞിട്ട് അഞ്ച് മാസമായി. ആ നമ്മൾ വന്നു സംസമിലേക്ക് കേട്ടോ.
ചേച്ചി ബാംഗ്ലൂർ പോയി സെറ്റാക്കി. നമ്മൾ
കഴിക്കാൻ എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ട് വരും.
വരൂ.
ഇവിടെ ഇരിക്കാന്ന് വെച്ചു. ആ ഓ ഒരു പൂച്ച ഇരിക്കുന്നുണ്ട് അവിടെ. പൂച്ചക്ക് സത്യം പറഞ്ഞൊരു പുലീൻ്റെ ആറ്റിറ്റ്യൂഡല്ലേ. ഓക്കെ, അവിടെ സെൽഫ് ഓർഡറാണ്. ഞാൻ ഇങ്ങനെ സമീനേനെയും എതിലിനെയും വെച്ചിട്ട് വീഡിയോ എടുത്ത് തരാൻ പറ പറയുന്നുണ്ട് അവള്. വീഡിയോ എടുത്തിരിക്കാന്ന് വെച്ചാൽ റീൽ വീഡിയോ, അവൾക്ക് എപ്പോഴും റീൽ വീഡിയോ എടുക്കണമെന്ന് പറയും. അപ്പോൾ മാത്രമല്ല നല്ല അടിപൊളി ഒരു ലൈറ്റിങ്, സൺസെറ്റിൻ്റെ ഒക്കെ ഒരു ടൈമാണ്. അങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്രെയിം കണ്ടു അവിടെ, അങ്ങനെ എടുക്കുവാണ്. എനിക്ക് പിന്നെ നല്ല നഷ്ടബോധമുണ്ട് കേട്ടോ, ഫോൺ മിസ്സായതുകൊണ്ട് അത്രയും ശരിക്കുള്ള ഒരു വിഷ്വൽസ് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു സ്ഥലം വരുന്നത് നമ്മുടെ Kavaratti ഐലൻഡിൽ ഹെലിപ്പാഡ് ജയിലിൻ്റെ ഓപ്പോസിറ്റ് ഒരു സംസം ബീച്ച് കഫേയാണ്. സംസം എന്നാണ് പറയുന്നത്. നല്ല അടിപൊളി സ്നാക്സൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ബാക്കിൽ ഒരു ഇത് ബാക്കിലിരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ആ സൈഡ് കണ്ടില്ലേ, അവിടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു നല്ലൊരു പീസ് ഓഫ് മൈൻഡ് എന്നൊക്കെ പറയാൻ പറ്റും. അടിപൊളിയാണ്. വേവ് നല്ല വേവ്സൊക്കെ നോക്കിയിട്ട് അങ്ങനെ കുറേ ഇരിക്കാൻ പറ്റും. ഷിപ്പൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ ഷിപ്പും കാണാൻ പറ്റും. മൊത്തത്തിൽ അടിപൊളിയാണ് കേട്ടോ.
ഒന്നും തോന്നല്ലേ.
ഓടി ജഗ.
എടാ ഇവിടെ ഇരുന്നാ പോരെ?
ഉം.
ഇല്ല ഇല്ല, ഒരു കപ്പലുണ്ട്. വാ. ഇന്നൊരു ഷിപ്പ് ഉണ്ട് അവിടെ, ബേർത്ത് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. വാ, ഇവിടെ തന്നെ കിട്ടിയാവോ? അത് നിങ്ങൾ കപ്പൽ കാണില്ലല്ലോ ഇതില്.
ചെറുതായിട്ട് കാണുന്നുണ്ട്.
ഇവിടെ തന്നെ നിൽക്കൂല. ഒരു റീൽ ഭ്രാന്തി, പക്കാ റീൽ ഭ്രാന്തി. പക്ഷേ ഇതിന്റെ ഇതൊന്നും നിങ്ങൾ കാണില്ല, കാര്യം ഇത് എവിടെ പോസ്റ്റില്ല.
ഇതൊന്നും ഫുട്ടേജ് പൂവൊക്കെ കൈയിട്ടോണെന്ന് മാന്തിന്റെ.
പൂച്ച പൂച്ച കടിക്കും. അതന്നെ സൂക്ഷിക്കാം സൂക്ഷിക്കണം. ആദ്യം ഭയങ്കര കുഞ്ഞു തോന്നുന്നുണ്ട്. ആ നമ്മള് ഞാനും ജീനയും വന്ന് നമ്മള് ഒരു ക്വിക്ക് വീഡിയോ ഉണ്ടായില്ലേ, ഒരു മിനി വ്ലോഗ്.
ഈവനിങ് ചായ ഇല്ലേ?
ആ ഒരു മിനി വ്ലോഗ്. അപ്പൊ അന്ന് ഞാൻ ജീനയോട് പറഞ്ഞില്ലേ ഷാർക്കിനെ കണ്ടോന്ന്. എടോ അത് ഷാർക്ക് തന്നെയായിരുന്നൂന്ന് ആ മാമൻ പറഞ്ഞതാ.
ആണോ?
എനിക്ക് ഇന്നെങ്കിലും ആ സത്യം. Baby shark.
അപ്പൊ പിന്നെ ഇവിടെ കുളിക്കണേ സേഫ് ഇല്ലല്ലോ.
അല്ല, അത് അത് കടിക്കൊക്കെ ചെയ്യൂന്ന് പറഞ്ഞു. പക്ഷെ അത്
ഉപദ്രവിക്കൂല.
പാവമാണ്.
കടിക്കും, അവന് ഉപദ്രവിക്കൂല.
അങ്ങനെ കടിക്കാൻ. എടോ ഈ സ്ഥലല്ലേ ബ്രൈറ്റ്, ഞങ്ങള് ഡാർക്ക് ആയിരുന്നാ. എടി
ഇങ്ങനെ റീൽസ് എടുക്കണേ പിന്നെ എടുക്കത്തില്ലേ?
ഉമ്മ നോക്കണ്ട, അതാ ഉമ്മ, അതാണ് ഉമ്മ. അല്ലാതെ ഫോണിൽ പ്രത്യേകിച്ച് ഉമ്മയൊക്കെ കാണും. നമ്മള് ഒരു പ്രത്യേക രസമാണ് കേട്ടോ ഈ ഒരു ടൈമില് ഇങ്ങോട്ട് വന്നിരിക്കുമ്പോ.
ഞാൻ കൊറേ നാളായി വന്നിട്ട്.
ആ നമ്മള് അന്ന് നമ്മുടെ വീഡിയോസിലൊന്നും ഉണ്ടായില്ലല്ലോ, നമ്മള് വരാറ്.
ഈ I think Eid കഴിഞ്ഞിട്ട് വന്നിട്ടില്ല.
ഏ ഞാനിങ്ങനെ പലപ്പോഴായിട്ട്
ആ,
പിന്നെ കല്യാണം
ഫുള്ള് ബിസിയായി.
അതെ അതെ.
ഒരു ഷിപ്പ് വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ
കാണാൻ പറ്റുമോന്നറിയില്ല.
ആ ബീച്ചിൽ ചാടിപ്പോയി. നോക്കട്ടെ. രണ്ട് രണ്ട് ദിവസം ഈ ബീച്ചിന്റെ കയ്യിലാണ് ഞാൻ കുട്ടിക്കെല്ലാം അതാ
തീരമേ പാപ്പ.
നമ്മളെ
അപ്പൊ സാൻഡ്വിച്ച് അല്ലേ അത്? What is sandwich?
Come on, dragon
Oh my God, അടിപൊളി സാൻഡ്വിച്ച് എന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര സ്മെല്ലും
Baba, yeah, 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 sandwich കഴിപ്പാ എസ്ലിൻ.
nice. ശരിക്കും പറഞ്ഞാൽ പനി പിടിച്ച് കിടന്നപ്പോ ഇതൊക്കെ ഭയങ്കര കൊതി പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു.
ഏ മോൾ ഇപ്പുറത്തെ കളച്ചോ, ഹുമ്പി ഇപ്പുറത്തെ കളച്ചോ, because
പക്ഷേ ഇത് എന്നാ വെറും ബ്രെഡ് വെച്ചിട്ട് ചിക്കൻ പൊരിച്ച് വെച്ചിട്ട്
നോക്കട്ടെ
മയോണൈസ് കൂടി ഉണ്ടായാണ്.
ഇവൾക്കല്ലെങ്കിൽ സുലൈഖ മൻസിൽ പാട്ട് കേട്ടാ ഒരു ഇളക്കം കൂടുതലല്ലേ ഇവൾക്ക്.
നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
യാ ടേസ്റ്റ് ചെയ്യും.
ടേസ്റ്റ് അത്യാവശ്യം തന്നെ.
എങ്ങനെ? തീമിനാലെ വാ.
ആക്കൂട് മയോണൈസ്
എങ്ങനെയുണ്ട്?
അടിപൊളി.
കൂടി വേണം.
പക്ഷെ
ആ മറ്റേ
മയോണൈസ് വേണം. അത് കഴിഞ്ഞിട്ട്
മയോണൈസ് വേണം. ഞാൻ ഈ ഒരു സാൻഡ്വിച്ച് പോലെ തോന്നുന്നല്ലേ,
ഇതിങ്ങനെ പോയിപ്പോങ്ങല്ലെങ്കിൽ സ്ലിപ്പായി. റെഡി.
ഓ my God, correct sandwich ആണ്. പക്ഷെ എന്നാലും നമ്മള് ഒരു ആ ഒരു ഓർ ആ സോസ് ഇല്ല, ഇതൊക്കെ ഇത് കണ്ടോ, നമ്മൾ ടേസ്റ്റ് ഉണ്ട്.
പക്ഷെ ടേസ്റ്റ് ഉണ്ടോ?
അച്ചാറും കൂട്ടി ബ്രെഡ് കഴിക്കുന്ന ഫീല്. നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ദേ ഇറങ്ങാൻ നിൽക്കുവാണ്.
അതൊന്ന്.
അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. വീണ്ടും നമ്മൾ കല്യാണ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ കല്യാണ വീട്ടിൻ്റെ എന്തെങ്കിലും വേറെ വിശേഷങ്ങളുണ്ടെങ്കിൽ ഞാൻ വേറെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു ലൈവ് കയറിയിട്ടുണ്ടായിരുന്നു, ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല എന്ന് കാര്യം പറഞ്ഞിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കുറേ കാര്യങ്ങൾ, നമ്മുടെ നാടൻ കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് കാണാം. Bye and take care.
അങ്ങനെ.